ആയുർവേദ ചികിത്സാ രീതിയിൽ കാൻസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന രോഗികൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യായാമങ്ങൾ അല്ലെങ്കിൽ യോഗ പോലുള്ളവ പരിശീലിക്കുന്നതിലൂടെ രോഗം ക്യൂർ ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ടോ?
ഞാൻ doctor Mahipal, Kozhikode Sreenarayana pharmacy practice ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ആയുർവേദ ചികിത്സയിലൂടെ, അതായത് ആയുർവേദ വ്യായാമം അല്ലെ, യോഗാസനം തുടങ്ങിയതൊക്കെ ചെയ്യുന്ന സമയത്ത്, ശരിക്കും യോഗാദികളൊക്കെ ചെയ്യുന്ന സമയത്ത് ക്യാൻസറിൻ്റെ ഇത് കുറയും. ശരിക്കും ഉണ്ടല്ലോ നമ്മളെ ഇതൊക്കെ ആസനങ്ങൾ, അതുപോലെ തന്നെ പ്രാണായാമം, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ശരീരത്തിന് നല്ലൊരു മാറ്റം വരും. അതുപോലെ തന്നെ ഭക്ഷണക്രമങ്ങൾ, ഭക്ഷണം ശരിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ക്യാൻസർ ചികിത്സയിൽ ഭക്ഷണക്രമം വളരെ വളരെ പ്രധാനപ്പെട്ട. ശരിക്കും ഇതൊരു ജീവിതശൈലി രോഗമാണല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഭക്ഷണം അതും ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട്, ചിക്കൻ അത് ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് കണ്ടമാനമുള്ള അതിൻ്റെ ഉപയോഗം. അതുപോലെ തന്നെ മത്സ്യഭക്ഷ മാംസഭക്ഷണം, ഇതൊക്കെയാണ് ഇതിനൊരു ഒരു കാരണം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നത് ക്യാൻസർ ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ജീവിതശൈലി, യോഗാസനങ്ങൾ, പ്രാണായാമം. പ്രാണായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസക്രമീകരണമാണ്. ഈ ശ്വാസക്രമീകരണം കൊണ്ടുണ്ടാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മനസ്സിനൊരു സ്വസ്ഥതയും, അതുപോലെ തന്നെ ഈ ക്യാൻസർ ഉണ്ടാവുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം ഈ സെല്ലുകളിൽ നിന്ന് ഇത് പോകുന്നത് കൊണ്ടാണ്, ഈ ഓക്സിജൻ ഓക്സിജൻ കുറയുന്നത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? നിരോക്സീകരണം അല്ലേ, ആൻറ്റി ഓക്സിഡൻസ് ആണ് അതിന് പ്രധാനമായിട്ടുള്ള ഔഷധം. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ ശരീരത്തിന് കൂടുതൽ ഒരു ഇതുണ്ടാവും, ഉത്ത ഉന്മേഷം ഉണ്ടാവുകയും നല്ലോണം ഉണർവുണ്ടാവുകയും ചെയ്യും. അപ്പം വ്യായാമം തുടങ്ങിയുള്ളതെല്ലാം, അതുപോലെ പ്രാണായാമം, യോഗാസനം ഒക്കെ വളരെ നല്ലതാണ്.